സെയിൻകുട്ടൻ എന്താ ചെയ്യണേ?
ഇത് അമ്മേനെ ഹെൽപ്പ് ചെയ്യുന്നു.
അമ്മേനെ ഹെൽപ്പ് ചെയ്യാണ്. എങ്ങനെ അമ്മേനെ ഹെൽപ്പ് ചെയ്യണേ?
ഇങ്ങനെ.
ഇങ്ങനെ. ഇതെന്താ?
അല്ല.
എന്തല്ലയാ?
പത്തല.
പച്ചല. ഇത് വേപ്പില.
വേപ്പില.
ഇതെന്തിനാ നമ്മളിങ്ങനെ ഈ ബോക്സിൽ ഇടുന്നേ?
ഈ ആലോചിച്ച് നോക്കണം.
ഓക്കെ, എളുപ്പത്തിന് കറി വെക്കുമ്പോ ഇടാനില്ലേ? എവിടെ നിന്ന് കൊണ്ടുവന്നതാ?
അന്നാട്ടിന്.
അന്നാട്ടീന്നാണോ?
ആ.
എവിടേക്കാ കൊണ്ടുവന്നത്?
ഇങ്ങോട്ട്.
ഇങ്ങോട്ടെന്ന് പറഞ്ഞ?
UKT.
അയ്യോടാ, അണ്ണാറക്കണ്ണന് തന്നാലായതില്ലേ?
ആ.
ആരണ്ണാറക്കണ്ണൻ?
ഇങ്ങോട്ടനാ.
ആ, ഇവിടെ സെയിൻകുട്ടന്റെ അണ്ണാറക്കണ്ണൻ അല്ലേ?
ഇന്ത്യയിലത്തെ UK-യിലത്തെ അണ്ണാറക്കണ്ണൻ അതായത് എന്താ വ്യത്യാസം?
എന്താ?
ഇന്ത്യയിലെ അണ്ണാറക്കണ്ണന് 3 വരയുണ്ട് അതിന് മുകളിൽ.
ആ.
UK-യിലെ അണ്ണാറക്കണ്ണന് വലിയ അണ്ണാറക്കണ്ണനാണ്, പക്ഷെ വര കാണാനില്ല.
ആ.
ഇന്ത്യയിലെ ആ രാമേശ്വരത്ത് അണ്ണാറക്കണ്ണൻ രാമനെ ഹെൽപ്പ് ചെയ്തപ്പോൾ, ചിറകെട്ട ഹെൽപ്പ് ചെയ്തപ്പോൾ ശ്രീരാമൻ അണ്ണാറക്കണ്ണനെ താലോലിച്ചതാണ്.
ആ. അതാണോ മൂന്ന് വര?
അതാണ് ഐതിഹ്യം. ആ വര അണ്ണാറക്കണ്ണൻ മുകളിൽ കൂടെ
ഓ, അതുകൊണ്ട് UK-യില് താലോലിക്കാത്തോണ്ടാണോ?
ശ്രീരാമൻ താലോലിച്ചില്ല UK-യിൽ.
അച്ചടാ, കുഞ്ഞമ്മേനെ ഹെൽപ്പ് ചെയ്യുന്നത് അമ്മയ്ക്ക് ഇഷ്ടായി. ബൈ പറഞ്ഞ എല്ലാരോടും, സബ്സ്ക്രൈബേഴ്സിനോട്. എന്റെ
താത്തേക ബൈ.
വയ്യാണ്ടായി ഉണ്ണിക്ക് ഇല്ലേ?
ഇല്ല. ഇല്ല.
ഇത് മുഴുവൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യോ?
ഹെൽപ്പ് ചെയ്യും.
ഉണ്ണിക്ക് ഇഷ്ടാണോ ഹെൽപ്പ് ചെയ്യണത്?
ആ.
അമ്മയുടെ മുത്ത് നല്ല മോനാണല്ലേ? എന്തോരം നേരെ കുഞ്ഞമ്മയുടെ കൂടി ഇരിക്കുന്നേ.
ആ.